നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ലണ്ടനിൽ യുക്രൈന് സഹായം നൽകുന്ന ഒരു വെയർഹൌസിന് നേരെ റഷ്യ നടത്തിയ ആക്രമണത്തിൽ പങ്കാളികളായ 6 പേർക്ക് തടവ് ശിക്ഷ വിധിച്ച് കോടതി. 2024 മാർച്ച് 20-ന് ഈസ്റ്റ് ലണ്ടനിലെ ലെയ്റ്റണിലുള്ള വ്യാവസായിക യൂണിറ്റിലാണ് ആക്രമണമുണ്ടായത്. ഇൻഡസ്ട്രിയൽ യൂണിറ്റുകളിൽ നടന്ന തീപിടുത്തത്തിൽ ഏകദേശം 1.3 മില്യൺ പൗണ്ട് നാശമുണ്ടായതായാണ് കണക്കുകൾ. കേസിലെ മുഖ്യപ്രതിയായ ഡിലൻ എൾ റഷ്യൻ സർക്കാരിനു വേണ്ടി പ്രവർത്തിക്കുന്ന വാഗ്നർ ഗ്രൂപ്പ് എന്ന കൂലിപ്പട സംഘത്തിലൂടെ റിക്രൂട്ട് ചെയ്യപ്പെട്ടയാളാണ്. UK സർക്കാർ ഈ സംഘടനയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇയാൾ അറസ്റ്റിലാകുന്നതിന് മുമ്പ് തന്നെ ഒരു റഷ്യൻ വിമതനെ തട്ടിക്കൊണ്ടുപോകുവാനുള്ള പദ്ധതി തയ്യാറാക്കുകയായിരുന്നുവെന്നും അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുണ്ട്. 14 വയസ്സുള്ള പെൺകുട്ടിയെ ലൈംഗികമായി ആക്രമിച്ച കേസിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന മുൻ അഭയാർത്ഥിയെ വെള്ളിയാഴ്ച ജയിലിൽ നിന്ന് അബദ്ധത്തിൽ മോചിപ്പിച്ചതായി വിവരം. എത്യോപ്യൻ പൌരനായ ഹദൂഷ് കിബാറ്റു അനധികൃതമായി രാജ്യത്തേക്ക് എത്തിയ ആളാണ്. കഴിഞ്ഞ മാസം എസെക്സിലെ എപ്പിംഗിൽ 14-കാരിയെ ലൈംഗികമായി ആക്രമിച്ച കേസിൽ ഇയാൾക്കെതിരെ തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ജയിൽ അധികൃതർ നൽകുന്ന വിവരമനുസരിച്ച് കിബാറ്റുവിനെ ഹംപി ചെൽസ്ഫോർഡ് ജയിലിൽ നിന്ന് നാടുകടത്തൽ നടപടിക്ക് മുൻപായി എമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റുവാനായിരുന്നു പദ്ധതി. പക്ഷേ പിഴവിനെ തുടർന്ന് പ്രതിയെ തെറ്റായി വിട്ടയച്ചു. വീഴ്ചയുടെ ഭാഗമായി ഒരു ജയിൽ ഓഫീസറെ ചുമതലയിൽ നിന്ന് നീക്കിയതായും സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ചതായും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. കിബാറ്റോ ചെൽംസ്ഫോർഡ് സ്റ്റേഷനിൽ നിന്ന് ലണ്ടൻ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനിൽ കയറിയതായി കണ്ടെത്തിയതായി വിവരം ലഭിച്ചതായും എസെക്സ് പോലീസ് അറിയിച്ചു. പെൻഷൻ നിക്ഷേപകരെ ചതിച്ച ഒരു വെൽത്ത് മാനേജ്മെന്റ് കമ്പനിയുമായി ബന്ധമുള്ള ബ്രിട്ടീഷ് ബിസിനസ്സുകാരൻ ആൻഡ്രൂ രാജകുമാരന് പതിനായിരക്കണക്കിന് പൗണ്ട് നൽകിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ ആഴ്ച ഡ്യൂക്ക് ഓഫ് യോർക്ക് ഉൾപ്പെടെയുള്ള പദവികൾ ഇനി ഉപയോഗിക്കില്ലെന്ന് ആൻഡ്രൂ രാജകുമാരൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും ജീവിതശൈലിക്ക് എങ്ങനെ ധനസഹായം ലഭിക്കുന്നു എന്നതിനെക്കുറിച്ചും വളരെ കാലമായി ചോദ്യങ്ങൾ നേരിടുകയുമാണ്. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധം കാരണം ആണ് അദ്ദേഹം രാജകീയ പദവി രാജിവെച്ചത്. തുടർന്ന് രാജാവിൽ നിന്ന് സാമ്പത്തിക സഹായമൊന്നും ലഭിക്കുന്നുമില്ല. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി അവ്യക്തമായി തുടരുന്നുണ്ടെങ്കിലും ചില ക്രമീകരണങ്ങളുടെയും വിവാദപരമായ ബിസിനസ് പങ്കാളികളുടെയും വിവരങ്ങൾ കോടതി കേസുകളിൽ നിന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. എന്നാൽ ഇതിനെപ്പറ്റിയുള്ള മാധ്യമങ്ങളുടെയും അന്വേഷണ ഏജൻസികളുടെയും ചോദ്യങ്ങൾക്ക് പ്രിൻസ് ആൻഡ്രൂ പ്രതികരിച്ചിട്ടില്ല. വരാനിരിക്കുന്ന ബജറ്റിൽ ഇൻഡിവിജ്വൽ സേവിംഗ്സ് അക്കൌണ്ടിന്റെ നികുതിരഹിത അലവൻസ് വെട്ടിക്കുറയ്ക്കരുതെന്ന് ആവശ്യപ്പെട്ട എംപിമാർ. നികുതിരഹിത അലവൻസിൽ വരുത്തിയ വെട്ടിക്കുറവുകൾ UKയിൽ ഒരു നിക്ഷേപ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉദ്ദേശിച്ച ഫലം നൽകില്ലെന്ന് ട്രഷറി സെലക്ട് കമ്മിറ്റി ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അടുത്ത മാസത്തെ ബജറ്റിൽ ഡ്രീവ്സ് നികുതി വർധനവോ ചെലവ് ചുരുക്കലോ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഇൻഡിവിജ്വൽ സേവിംഗ്സ് അക്കൌണ്ടിനെ പണമായി മാറ്റുന്നതും പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. നവംബറിൽ ബജറ്റിൽ എന്തെങ്കിലും നികുതി മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നും ആ ബാലൻസ് ശരിയാക്കേണ്ടതുണ്ടെന്നും ചാൻസലർ ഇതിനോട് പ്രതികരിച്ചു.
ഇംഗ്ലണ്ടിലെ റെസിഡന്റ് ഡോക്ടർമാർ അടുത്ത മാസം 5 ദിവസം സമരം നടത്തുമെന്ന് റിപ്പോർട്ടുകൾ. നവംബർ 14 രാവിലെ 7 മണി മുതൽ നവംബർ 19 രാവിലെ 7 മണി വരെയാണ് സമരം നടത്തുക എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2023 മുതൽ റെസിഡന്റ് ഡോക്ടർമാർ നടത്തുന്ന 13ാമത്തെ സമരമായിരിക്കും അത്. ഡോക്ടർമാർക്ക് 29% ശമ്പള വർധനവും മികച്ച തൊഴിൽ സാധ്യതകളും ആവശ്യപ്പെട്ടുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് സമരത്തിന് യൂണിയൻ തീരുമാനിച്ചത്. സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ അനിശ്ചിതമാണെന്നും യഥാർത്ഥ പരിഹാര മനോഭാവം കാണുന്നില്ലെന്നും BMA കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ജാക്ക് ഫ്ലെച്ചർ അഭിപ്രായപ്പെട്ടു. യുകെയിൽ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് സ്വദേശി 28 വയസ്സുള്ള VJ അർജുനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊയിലാണ്ടി ഇടക്കുളം മേൽപ്പാലത്തിന് സമീപം ഒതയോർത്ത് വില്ലയിൽ വിമുക്ത ഭടൻ MK വിജയന്റെയും ജസിയയുടെയും മകനാണ്. യുകെയിൽ നിന്നും പോലീസാണ് കഴിഞ്ഞ ദിവസം മരണവിവരം അറിയിച്ചിട്ടുള്ളത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനായുള്ള തുടർ നടപടിക്രമങ്ങൾക്കായി പ്രാദേശിക മലയാളി സമൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി കുടുംബാംഗങ്ങൾ അറിയിച്ചു. 2022 യുകെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് എക്സസിൽ MS പഠനത്തിനായി എത്തിയതാണ് BTech computer science ബിരുദധാരിയായ Arjun. Bristol Keralites association badminton tournament സംഘടിപ്പിക്കുന്നു. നവംബർ 30-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സെന്റ് ബേറ്റ്സ് കാത്തലിക് കോളേജിലെ സ്പോർട്സ് ഹാളിലാണ് ബാഡ്മിന്റൺ ഡബിൾസ് ടൂർണമെന്റ് നടക്കുക. അണ്ടർ 18, മെൻസ്, വിമൻസ് എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായാണ് മത്സരം നടക്കുന്നത്. പ്രവേശനം ബ്രിസ്ക അംഗങ്ങൾക്ക് മാത്രമായിരിക്കും. വിജയികൾക്ക് പാരിതോഷികത്തോടൊപ്പം എവർ റോളിംഗ് ട്രോഫിയും ലഭിക്കും. രജിസ്ട്രേഷൻ ഫീസ് ഒരു ടീമിന് 20 പൗണ്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബ്രിസ്ക സ്പോർട്സ് സെക്രട്ടറി ഫ്രാൻസിസുമായി ബന്ധപ്പെടാവുന്നതാണ്. ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തി ബെല്ലാരിയിലെ വ്യാപാരിക്ക് വിറ്റ സ്വർണം കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള തെളിവെടുപ്പിനിടെ ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നാണ് കട്ടികളുടെ രൂപത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ടാണ് SIT സംഘം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാന്നിധ്യത്തിൽ സ്വർണം വീണ്ടെടുത്തത്. PM Shri പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട സ്കൂളുകളുടെ ലിസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പ് കൈമാറില്ല. നടപടികളിലേക്ക് കടക്കേണ്ട എന്നാണ് നിലവിലെ തീരുമാനം. സമഗ്ര ശിക്ഷ കേരള ഫണ്ടിനായി മാത്രമേ പ്രപ്പോസൽ സമർപ്പിക്കുകയുള്ളൂ. ആദ്യഘട്ട പ്രപ്പോസൽ ഇന്ന് സമർപ്പിക്കും. 971 കോടി രൂപയാണ് ഇതിനുവേണ്ടി കേന്ദ്രം നൽകാമെന്ന് ഉറപ്പ് നൽകിയത്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടാൽ തടഞ്ഞുവെച്ച് വിഹിതങ്ങൾ നൽകാമെന്നായിരുന്നു കേന്ദ്ര നിലപാട്. അർജന്റീന ഫുട്ബോൾ ടീം നായകൻ ലയൺ മെസ്സിയും സംഘവും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ലെന്ന് സ്ഥിരീകരിച്ച് സ്പോൺസർ.
അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സ്ഥിരീകരണം. വിഷയത്തിൽ കേരളത്തെ പഴിക്കുകയാണ് AFA ഭാരവാഹികൾ. കേരളം മത്സരത്തിന് സജ്ജമല്ലെന്ന് AFA ഭാരവാഹികളെ ഉദ്ധരിച്ച് അർജന്റീനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിശ്ചിത സമയത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. നവംബർ 17-ന് അർജന്റീന കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും പറഞ്ഞിരുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.